Annabelle എന്ന സിനിമയിലൂടെ അനാബെല്ല പാവയെ അറിയാത്തവരായി ചുരുക്കമായിരിക്കാം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഈ പാവ ഇന്നിപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാവ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് അമേരിക്കയിലെ വാറൻ ഒക്കൾട്ട് മ്യൂസിയത്തിലാണ്. എന്നാൽ ഈ മ്യൂസിയം 2019 മുതൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മെയ് മാസത്തിൽ മ്യൂസിയത്തിലുണ്ടായിരുന്ന വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്ന Devils on the Run tour ആരംഭിച്ചത്. എന്നിരുന്നാലും ഈ പാവയെ ഷെൽഫിൽ നിന്ന് മാറ്റരുത് എന്ന്, അത്യാവശ്യമെങ്കിൽ ഹോളി വാട്ടർ ഉപയോഗിച്ചും മനുഷ്യ ശരീരവുമായി സ്പർശിക്കാത്ത വിധത്തിലായിരിക്കണം ഈ പാവയെ മാറ്റേണ്ടതെന്നും എഴുതിയിരിക്കുന്നു. എന്നാൽ പ്രശസ്തനായ പാരാനോർമൽ ഡിറ്റക്റ്റീവും അനാബെല്ല പാവയുടെ മാനേജറുമായ ഡാൻ റിവേര ജൂലൈ 13-ൽ ഹോട്ടൽ റൂമിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇദ്ദേഹം ഈ പാവയെ മറ്റൊരു ഷെൽഫിലേക്ക് മാറ്റുന്ന ദൃശ്യം പുറത്തു വന്നിരുന്നു.
ഇതോടുകൂടി ഇയാളുടെ മരണത്തിൽ ഈ പാവയ്ക്കും പങ്കുണ്ടോ എന്ന ചോദ്യം ഉയരാൻ തുടങ്ങി. പോലീസിന്റെ അന്വേഷണത്തിൽ അപകടമോ അതിക്രമ പ്രവർത്തനമോ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുന്നു.
ഇത് യഥാർത്ഥത്തിൽ പ്രേതപ്പാവയോ അതോ വെറും കെട്ടുകഥയോ? എന്താണ് ഈ പാവയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം?